ഇന്ന് നമ്മള് നോമ്പ് തുറക്കാൻ സ്പെഷ്യൽ ഉമ്മമാക്ക് ചക്ക കൂട്ടാനും പിന്നെന്താ ഇറച്ചിയോ ബീഫും ഉണ്ട്.
കേട്ടോ കേട്ടോ.
ഉം.
ആ മതി, ആ മതി, വെച്ചല് വെച്ചല്.
ഇനി സമനം മുറിച്ചെടുത്താ
ഓടാനില്ലോ.
കാല് വെട്ടണ്ട, ചക്കയാണ് പറഞ്ഞത്.
യാ അല്ലാഹ്. നിക്ക് നിക്ക്, ഒറ്റ ഒറ്റ ഒറ്റ.
ആ, ബക്കറ്റിട്ടോ ബക്കറ്റിട്ടോ.
അയ്യോ
ആ ഓളിയും കൊണ്ട് പറ്റും.
നോമ്പാണേ.
കാല് കാല് കാല്.
ചക്ക മുറിഞ്ഞു പറഞ്ഞോണ്ട് കാലുണ്ടാവും സമന മുറിഞ്ഞിറക്കണ്.
എന്തമ്മ മുറിയാത്തത്?
ഒരു ചെറിയ ചക്കില സമന വരെ മുറിച്ചാൻ വയ്ക്കൂലേ
ആ.
ഇച്ചിരി അമ്മ എന്നാ മുറിച്ചെന്നാ കഴിയൂല, മുറിച്ച് രണ്ട് കൊത്തും പാടുള്ളൂ.
അമ്മ. ആദ്യമൊക്കെ നിങ്ങക്ക് ഒറ്റ വെട്ടിനുള്ളതിനില്ല അമ്മ.
ആ
അമ്മ മുറിച്ചന്നോളൂ.
വെള്ളത്തിൽ കൊണ്ടിട്ടില്ലേ?
അല്ലാ, ഓ അതിന്റെ പകുതിയൊക്കെ ബാക്കിയില്ലല്ലോ മുറിച്ചെടുത്തിക്കണ്.
യോ ഞാന്
കൂട്ടൊക്കെ ചെയ്തു.
ഇജോ
ഞാന് ഇത് എന്തമ്മാ
ആ വളഞ്ഞ് എന്താ എന്താണ് കടലാസം എന്തെങ്കിലും.
ഉം. ഇക്കൊല്ലം നമുക്ക് ചക്ക കിട്ടിയിട്ടില്ലല്ലോ, അമ്മാക്കൊന്നും കിട്ടിയില്ലല്ലോ അമ്മ.
ഞങ്ങൾ കുട്ടി ഇതേമാതിരി ചക്ക.
കൂട്ടിയോ?
ഇത് പാചക അക്കമ്മ.
അല്ല.
അല്ല, നമുക്ക് നമ്മളെ ഇവിടെ മക്കളുടെ ചക്ക കഴിയില്ലല്ലോ.
ആ ഇപ്പൊ ചക്ക ചക്ക പറഞ്ഞ് ചക്ക കൂട്ടാൻ വെച്ചാൽ എനിക്ക്.
ഉം.
ആ ചെറുതിന്റെ വേറെ ആദ്യം അത് കൊത്തി
നോമ്പ് തുറക്കുമ്പോ ചക്ക കൂട്ടാന് ഞാൻ അത് നന്നാക്കാം മാമ.
ചാക്കിടി ചാക്ക് ചാക്ക്
ചാണകം തേച്ചാതില്ലേ, കരി തേച്ചാ മതി.
ഇതാക്കിയില്ലേ?
എന്നിട്ട് അത് കജ്ജിയേറ്റ് തേച്ചില്ലേ?
ശരിക്കും മിനുസാക്കി.
അമ്മ എണ്ണൊക്കെ തേച്ച് നിക്കട്ടെ, അപ്പോത്തിന് ഷൂട്ടിന് വിളിച്ചു. എന്താല്ലേ മാമ?
ഇന്നോ ചെറുകത്തിയും ഇതൊക്കെ കൊണ്ടാ ഞാൻ ഇതാക്കി തരാം.
ചക്കയാണ് കേസ്, ചക്ക.
ആ ചക്കമുറി കൊടുത്താക്കി ആ മുറി കൊണ്ടു
അമ്മ വഴിഞ്ഞുണ്ട്.
കണ്ടോ?
അത് സാറില്ല.
ഒരു മുഖം അമ്മേ വള്ളി ആവൂല.
ചക്ക
ചക്ക കാണാത്തവരൊക്കെ കണ്ടു.
അതന്നെ ഞമ്മക്കുള്ള കഥ. ചിലവർക്കൊക്കെ ഇത് ഭയങ്കര പൂതി വെച്ചിക്കണോല്ലോ കഥ.
ഇക്കൊല്ലം കിട്ടിയ അമ്മായ ചക്ക
ആ മിഞ്ഞാന്ന് മക അവിടെ കിട്ടി, അമ്മായി തന്നു.
കൂട്ടാൻ വെച്ചിക്കേനി.
അത് കൂട്ടാൻ വെച്ചു തന്നു.
അമ്മായിനെ കാണാനല്ലോ
ആ അമ്മായിക്ക് വെച്ചല്ലോ.
അമ്മായി ഇപ്പൊ പോന്നിട്ടാകണ കാ വരിയെല്ലൊക്കെ പൊട്ടി ആശുപത്രിയില്.
ഭാര്യയിലല്ലേ
അപ്പൊ ആ പെരിന്തൽമണ്ണന്ന് പെരീക്കൊണ്ടേക്കോന്ന് പറഞ്ഞാണേ.
കൊണ്ടോയോ? ആണോ?
അപ്പൊ പിന്നെ മർത്തോമയില് ഏതായാലും വേദനയല്ലേ മനുഷ്യൻ ആശുപത്രി കടക്കട്ടെ വെച്ചുകൊണ്ട്.
അങ്ങനെ കേട്ടിട്ടുണ്ട്. അവിടെ
കത്തിരി ചോളർച്ചോ
കത്തില്ല, എന്നെ പറഞ്ഞു കത്തില്ല.
ഞാൻ യൂട്യൂബർ.
കുത്തർക്കാണ്
സമയ നോക്ക്, സമയ വേഗം നോമ്പ് പറ്റി കൊയങ്ങി.
അല്ലേ കൊടുപ്പായണ
എന്നാ അഞ്ചി എടുത്തോ, ഞാൻ കൊണ്ടുവരാ കത്തി.
ഓ
പിന്നെ ജീവണ്ടാവും.
ഇപ്പോഴും അങ്ങനെ തന്നെ.
പിന്നെ വിളിച്ചു കേട്ടോ ആങ്ങള. അങ്ങനെ ചക്ക കൂട്ടാനൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു ഗായ്സ്.
ഹായ് ഗായ്സ്, കഴിഞ്ഞു ഗായ്സ്.
ഇനിയുണ്ടോ? ആ, അത് കൂടി ഇരിക്ക്. രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട് ഗായ്സ്.
ഒക്കെ ഒരു ചക്ക നന്നാക്കിയ കോലാട്ടത് അകാകെ.
എന്ത്? അതെ, കാലിട്ട് വലുതായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇരുന്ന്.
ഉം അതൊന്നും കൊഴപ്പല്ല.
ആ മുണ്ടാ പാടില്ലേ?
നാല് മണി ചോട്ടിനുമായില്ല കോഴിയാട്ടോ.
ഇതനങ്ങാതെ നിക്കോ അവിടെ? എടാ, ഏതാണ് കോഴി? ഇതാണോ ചോദിച്ചാ മതി. ഇല്ല, അതവിടെ അനങ്ങാതെ നിന്നു.
അങ്ങനത്തെ കോഴിയാണ്.
ആ, ആക്കണ് പോണെന്നാ.
പോകരുത് കേട്ടോ, പുടിച്ചാൻ പറ്റൂല.
കണ്ണനെ വിളിച്ച
അതിനെ ഓൽക്ക എവിടുന്നാ കിട്ടിയേ?
വേറെ പോയ.
എങ്ങനെ?
ആ ഓല അച്ഛൻ വളർത്തുണ്ട് അവിടെ.
ഔ, കുഞ്ഞേ, പുറ്റാൻ പറ്റുന്നില്ല. ഇത് മാറ്റിയാ പോയോളി.
ഇനി ഒന്ന് വെല്ല ഇങ്ങനെ പുടിച്ചണ വീഡിയോ എടുക്കുക.
അയ്യേ അയ്യേ.
ഏ കോഴി അവിടെ ഉണ്ട്. അപ്പൊ ഗേസ് ഞമ്മള് ഫുഡാട്ടോ മന്തി ആട്ടത്.
ചോറൊക്കെ ചെമ്പട്ടിക്ക് ഇടുക.
ആ, ഇത് ഇത് കഴിഞ്ഞു, ഇത് മറ്റേ കൂട്ടിട്ട് കേട്ടോ. ഒരു ഇത് കഴിഞ്ഞിട്ടേ
ആ
ഇത് ഒന്നാക്കേട്ടോ. ഏ
ആ ആ
ടേബിളിൽ കൊണ്ടേക്കുക.
എടി ആ കുപ്പിത്തെ തണുത്തുള്ളല്ലേ?
കൃഷ്ണ അവിടെ വെച്ചോടുക്കേ.
എവിടെ?
മേശമ്മ എടുക്കുന്ന ഫോട്ടോ എടുക്കാൻ.
ഏ മേശക്ക് കൊണ്ടൊക്കെ ചോറ് ചോറ് കൊണ്ടേക്കപ്പോ
നമ്മളെ ഫുഡൊക്കെ റെഡിയാക്കി നമ്മള് അങ്ങോട്ട് കൊണ്ടുപോകാൻ കേട്ടോ. ഞങ്ങൾക്ക് ഈ പൂച്ച എന്താ വേണ്ടിയത്? ഈ കാര്യങ്ങൾ
വ്ളോഗർ വ്ളോഗർ
മന്തി മന്തി സാധനം ആദ്യം.
കൊണ്ടട്ടെ
തുറക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല.
ചക്ക കൂട്ടാൻ വത്തക്ക വെള്ളം.
അതെ.
കടിയൊന്നും ഉണ്ടാക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ, വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണോണ്ട്. ചക്ക കൂട്ടാണ്ട്
അവിടെ പോയി ഞങ്ങളെ
സമൂസയൊക്കെ ഉണ്ടാക്കണം കരുതീനി, ഒന്നും നടന്നില്ല.
അപ്പൊ
നമ്മളെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ സെറ്റാണ്. നമുക്ക് നേരെ ടേബിൾ നോക്കി ഫുഡ് കഴിക്കാൻ തരും. എന്തായാലും നേരെ പോയി നല്ല പൈസ ലക്ഷം നോമ്പ് ഒരു കൊയങ്ങിക്കണ്.
കായ് കാണാൻ വയ്യില്ല.
അപ്പൊ
സവണപ്പം ഉണ്ട് കേട്ടോ. ചക്ക കൂട്ടാനാണ്, മന്തി ഒന്നും ആർക്കും വേണ്ട.
നോമ്പ്
അവിടെ ഫുള്ള് ചക്ക കൂട്ടാന്റെ ആൾക്കാരാ.
ഇല്ലേ?
അമ്മായിക്ക് ചക്ക കൂട്ടാൻ വേണമെന്നേ.
ഇത് ചക്കക്കൂട്ടാന്റെ ആളാണ് കഴിച്ചത്.
ചക്ക കൂട്ടാനാണ് ആദ്യം.
ആദ്യം ചക്കക്കൂട്ടാൻ കിട്ടിയിട്ടേ ബാക്കി പരിപാടി ഉള്ളൂ നമ്മ അറിയണേ.
ഉമ്മാ, അതിന് ഒരു ചിക്കൻ കടിക്ക കുട്ടികൾക്ക് കൊടുക്കട്ടെ.
അതെ, ഒന്ന് ചെറിയ പീസ് മതിട്ട് തിന്നൂല.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ
അത് മാമുണ്ണാണോ?
അമ്മായിക്ക് പ്ലേറ്റ് കിട്ടിയില്ലേ?
നിങ്ങൾ തിന്നോളേ.
നോക്കിയാ ചെറുതതി ചെറുതതി, അത് ബാക്കിയാവും, തിന്നൂല ഒറ്റക്ക മതി.
എങ്ങോട്ട് മണ്ടി പറഞ്ഞെടുക്കണ? ഞാൻ ഇരുന്നോണ്ട്.
ഞങ്ങൾ ഇരുന്നോളെ, ഞങ്ങൾ ഇരുന്നോളെ, ഇരിക്ക്.
ചെല്ലു ചെല്ലു ബാബാ വരും.
അമ്മായിയോടെ അമ്മായിയെ വരി.
ഇങ്ങളിരിക്കി, ഞങ്ങൾ ഇരുന്നോളാം. ചെല്ല് ചെല്ല്. ചായയിൽ മധുരം ഇടാണ്ട് കൊറേ ഷുഗറിന്റെ ആൾക്കാരുണ്ട്, ഷുഗർ ഇല്ലാത്ത ആൾക്കാരുണ്ട്. അതുകൊണ്ട് രണ്ട് സെപ്പറേറ്റ് ചെയ്യണം. മധുരം ഇട്ടതും വേണം, ഇടാത്തതും വേണം. ഇത് ചക്കക്കൂട്ടാനെങ്കിൽ ഇറച്ചിക്കറി കേട്ടോ.
ഹലോ.
അമ്മായിന്റെ പാത്രം
ആർക്ക് കൊടുക്കാം?
നിങ്ങളുടെ ഇരിക്ക് ഷംന.
തിന്നോ തിന്നോ,
ഇരിക്ക്, ഞങ്ങൾ ഇരുന്നോ.
ഇതൊക്കെ നീ പണി
ഞങ്ങളോട് ഒപ്പം ഇരുന്നോളാം.
വളമ്പിയുണ്ടോ? എന്നാ അങ്ങനെ എടുക്ക്. നിനക്ക് കയ്യിൽ വളമ്പല്ലേ മമ്മ?
ഇജ്ജ് വിളമ്പി കൊടുത്ത അനുവിന്.
നിക്ക് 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 നിക്ക്.
എല്ലും കുടിക്കണ്ട മോനെ.
എന്നാ എടുക്ക് വേഗം.
അനക്കെന്താ?
വളമ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്ക്.
ഇരിക്കും മക്കളെ.
ഞങ്ങൾ ഇരുന്നോളാം, ഇരുന്നോളി.
നിങ്ങൾ നിങ്ങൾ തിന്നേ, നിങ്ങൾ തിന്നോളി.
ഇതാർക്കാ?
ആദ്യം ഇങ്ങനെ
ഇനിയെ കൊണ്ടുവരോ?
ആ തിന്നൊന്നുമില്ല.
നിൽക്കുന്നിട്ട് കൊടുക്കും കൊടുത്തു.
ഓല് കൊടുന്നേരായിരുന്നു.
പറഞ്ഞ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു.
അതിനായിട്ട് വരും ഇനി.
ഇല്ലയോ?
എരുണ്ടോ?
ആ എന്താ ടേസ്റ്റ്!
ഉമ്മമാക്ക് തിന്നൂലേ?
അമ്മ തുള്ളി തരട്ടെ ചക്ക കൂട്ടാ?
ഇങ്ങോട്ടേ ഇങ്ങോട്ടേ.
ആ പോനുണ്ട്.
ആ ചായ ചായ പാർന്നു.
ആ വാ.
താങ്കൾ
തിന്നോടി തിന്നോടി. എന്താ വേണ്ട?
മോണ്ടനെന്താ കൊറച്ച് ചോറിട്ടിക്കണ്?
നമ്മളൊക്കെ ചക്ക കൂട്ടാന്റെ ആളാണ്.
ചക്കക്കൂട്ടാൻ മതി. ഇത് പച്ചവെള്ളം.
ചക്ക കൂട്ടാൻ ഇത്രക്ക് ഫാൻസോ?
നിങ്ങൾ
ഇങ്ങോട്ട് വിളിച്ചാ.
എന്നാ അനുവിനോട് ചോദിച്ചോക്കാം. അനുവിനോട് ചോദിച്ചോക്കാം. ഓൻ പറയും വേണ്ട, നല്ല അടിപൊളിയാ.
ഇച്ചും ഇഷ്ടല്ല.
ഇഷ്ടാണ്, പക്ഷെ അവിടുത്തെ മന്തി ഇറക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് അടിപൊളിയാ.
ആ അടിപൊളിയാണോ?
എന്തെന്നാ അടിപൊളിയാണോ?
ഞാനത് ഉപ്പ.
ഞമ്മളങ്ങനെ അടുക്കളയിൽ ഇരിക്കാട്ടോ ചോറുന്നാന്.
ഒന്ന് ഫുഡും കാര്യമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഓലെ വീഡിയോ എടുക്കലും കാര്യമൊക്കെ ഭയങ്കര ടാസ്ക്.
അതെ, മുടി മുടി മുടി
ടേക്ക് ചെയ്ത് ടേക്ക് ചെയ്ത് ടേക്ക് കൊറേ വട്ടം റിഹേഴ്സൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ വാങ്ങിയതാണ്.
കൊയങ്ങിട്ട് തിന്നിട്ട് പോണില്ല. ഞാനൊന്നും തൊട്ടിട്ടില്ല. ആ
മാനോടെ കൊണ്ടുവന്ന് വെച്ചിക്കണ്.
എല്ലാരും പോകാണ്.
ആദ്യം വെക്കട്ടെ ആദ്യം. താത്ത എന്താ സെറ്റല്ലേ?
ആ ആ
മറ്റേ ലൈറ്റിന്റെ വണ്ടി നമ്മളെ ലൈറ്റ് ആട്ടോ. ഇനിയിപ്പോ മൊത്തക്ക് വെളിച്ചല്ലാന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിട്ടാണ്.
അല്ല, വണ്ടിക്ക് വേഗം നമ്മളൊന്ന് നോക്കാം.
അപ്പൊ എല്ലാരും പോവാൻ നിക്ക. അപ്പൊ ഒരു തമ്മിലൊരു ഒരു ഫോട്ടോ സെറ്റ് ചെയ്യാൻ വേണ്ടി ഫോട്ടോ എടുക്കാൻ നിക്ക.
ഗൈസ്
അതിനിപ്പൊ നീച്ചാനാകും.
അമ്മായി പേര്
അമ്മ
ഇല്ല, തമ്മിലേക്ക് വെക്കാനാണ്.
ഇന്നത്തെ ദിവസം എങ്ങട്ടാ പോയതാവോ അല്ലേ? രാവിലെ തുടങ്ങിക്കണ്. ഏ ആ പെട്ടെന്നോ?
പെട്ടെന്ന് കഴിഞ്ഞു ഇല്ലേ?
ഭയങ്കര ക്ഷീണം. തിന്ന് കഴിഞ്ഞപ്പോ ഒരു സുഖം.
എല്ലാം ഭയങ്കര പെട്ടെന്നായിരുന്നു.
ഉം.
അവിടെ
ഈ ചൂടൊക്കെ
ആ ഇരിക്ക്.
എല്ലാരും ഉണ്ടാക്കും പോലെ നീച്ചു വന്നാൽ
കാക്ക നോക്കിട്ടോ.
മമ്മ നടുവിലേക്ക് ഇമ്മമ്മി അപ്പാപ്പിയും ഇവിടെ ഇരിക്കണോ രണ്ടാളോ?
ഞാൻ കാക്ക ആ നൂറ്റിട്ടണി.
ഏ ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
ഉം.
മമ്മാനുണ്ടോ?
അപ്പൊ എങ്ങനെ എല്ലാരും കൂടെ ഫുള്ളാ?
അതിനെ ബാക്കിൽ ബാക്കിലായിട്ട് ഹൈറ്റിലുള്ള ബാക്കിൽ നിൽക്കാം.
അല്ലെങ്കിൽ ഒരു രണ്ടാളും ഇരിക്കണോ? അവിടെ മുന്നേ ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടോ ഫ്രണ്ടില്?
ആ അമ്പലം ഇരുന്നോട്ടെ.
ഒരു രണ്ടാളും ആ ഒരു മൂന്നാൾക്കാർ ഇരിക്കാം. ഇമ്മി ആ പാപ്പി നിങ്ങൾ ഇരുന്നോളൂ, നിങ്ങൾ ബാക്കിൽ ഇരിക്കാം.
ആ അമ്മായി ഇരുന്നോ?
ആ കസാര ഇരിക്കാം.
ലിജിനും ജെല്ലിയും
മൂന്ന് കസേരകളൊക്കെ
നിലത്ത് വിചാരിച്ചാണ്.
ഇപ്പാനെ പിടിച്ചോ, ഇപ്പാനെ പിടിച്ചോ.
അല്ലേ? ഇരുന്നോളൂ കേട്ടോ. ഉസാറായി കളി.
മൂന്നാൾക്കാർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ടോ അവിടെ?
ചാടി ഇരുന്നോ, ചാടി ഇരുന്നോ.
നീ
രണ്ടാള്
ആ ഇമ്മ ഇരുന്നോട്ടെ, ഇമ്മ ഇരുന്നോട്ടെ.
ആ ഇമ്മി വന്നിരുന്ന ഞമ്മക്ക് എത്ര ആള് ബാക്കിൽ
വേണ്ട, ഞാൻ
അമ്മായിയോ അമ്മായിക്ക് ഇരുന്നാ മതി.
കസാര ഇരുത്തണം. നമ്മളുടെ
ഒരു മിനിറ്റ്, ഇതൊന്നും ഇരിക്കട്ടെ.
കുട്ടികളെ കിട്ടൂല അവിടെ നിന്നോട്ടെ.
എടാ എത്തൂലേ.
ആ അമ്മ
ഉമ്മ സെന്ററിൽ എടുക്കേണ്ടി വരും.
ആ അമ്മ സെന്റർ
ആ ഉമ്മ പുറത്തേക്ക് ഇരുന്നേ. എടാ മുന്നേ അങ്ങോട്ട് ക്ലിയർ ഉണ്ടോ? മുന്നേ ആ മൂലക്ക് കിട്ടുമോ? ഏ നീ താത്ത വരി
ഞാൻ വരാം, ഞാൻ വരാം.
ബാ അനു.
ആ വീഡിയോന്റെ ആ വീഡിയോന്റെ
അമ്ന
ടീമിനോട് നിരത്തി വെച്ചിരുന്നു. കാരണം തമ്മിലേക്ക് ഒരു ഫോട്ടോ എടുക്കാണ്ട് അതും കൂടി ഇതാക്കിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വിചാരിച്ചില്ല.
എനിക്ക്
ഓലെ കൂടെ നിരത്തി വെച്ചിട്ട് നമുക്ക് നേരെ എന്തായാലും ഫോട്ടോ എടുക്കാം.
അതൊന്നും നോക്കണ്ട, കാരണം ഫോട്ടോ എടുക്കാനല്ലേ.
നിക്കല്ലേ?
മാ താത്ത വരി.
തമ്മിൽ എടുത്തിട്ട് വരാം.
അങ്ങനെ അമ്മായിയൊക്കെ പോവുകയാണ് കേട്ടോ ഗൈസ്, പുള്ളി പോവുകയാണ്.
അമ്മായി പോവാണ്. വിചാരിച്ചാത്ത നോമ്പ് തുറവി പരിപാടിയിലെ ഞങ്ങളിപ്പോ ഇനി പോവാൻ നേരത്ത് കരിയാ.
ഉമ്മമാക്ക് സങ്കടം വന്നു, ഉമ്മമാക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ സീനാണ്.
സഞ്ചി സഞ്ചി സഞ്ചി.
സഞ്ചി
പോയിട്ടോ.
വിചാരിച്ചാത്ത തുറവിയായില്ലേ?
ഏ ആക്കണ മേലെ ആ വികലി വികലി.
ഞാൻ ചോദിക്കുന്ന അന്നെ.
മതി മതി, വരി വരി.
മമ്മ കരിയാതെ നിക്കി. ഇപ്പൊ കണ്ടില്ലേ, ഉമ്മാക്ക് വയ്യ, അവിടെ സമ്പാദന നിക്കി.
എല്ലാവർക്കും ഒരു വഴിക്ക് അള്ളാനോട് എല്ലാവരോടും പറയുന്നു മക്കളെ.
ആ ആയിക്കോട്ടെ, ആ പോയിക്കോളി.
പോയിട്ടോ.
ഉമ്മ നമ്മളിതിന്ന് കഴിച്ചില്ലാവുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പാടല്ലേ മെച്ചം.
ആ ആ
ആ ആ
ആ ഒരു ബോധമുണ്ടായാ മതി.
എല്ലാരും കഴിച്ചില്ല.
ആ
എന്നാ പോവല്ലേ?
പോയിട്ടോ.
ആയിക്കോട്ടെ.
പോവാ.
ഞാൻ എന്താണ് കെട്ടയച്ചനെ?
അപ്പാ ഞങ്ങള് പോയി. അപ്പാ
അപ്പൊ അവന് പറഞ്ഞു
പോയി.
അവിടെ പോയിട്ടോ? ഇല്ല, അവിടെ
അപ്പൊ എല്ലാരും പോവാൻ നിക്കട്ടോ. അമ്മമ്മ അമ്മായിയൊക്കെ
എന്നാ എന്താ കൊടുത്ത പിന്നെ പോയിട്ടോ
ഞങ്ങള് പോയി. ഞാൻ നിങ്ങളിന്നെ പോവന്നെ.
പറഞ്ഞു ആ അമ്മമ്മ എല്ലാരോടും പോ.
എല്ലാരോടും. ആ ആ എല്ലാരും പോയിട്ടോ. ഞങ്ങൾ പോയി. കുഞ്ഞുമാ വന്നില്ലല്ലോ ഒരാൾക്ക് മകൾ. ആണേ ആണേ നോക്കിട്ടോ, ഞാൻ പോയിട്ടോ. പിന്നെ വരാം. മോനെ ഞാൻ ഞാൻ വരണം ഒരുങ്ങി
ഇത് ചെരുപ്പ് കാൽമട.
ഇത് വന്ന് പോ ഇന്ന് പോണമെന്നൊക്കെ കരുതിയതാണ്.
ഇതാ ഇതാ.
അപ്പൊ ഇങ്ങനെ ഇത്
അനുവാ, അനു.
അങ്ങോട്ട് ചെല്ല്.
കുടിച്ചു കൊടുക്കേ. ആ, ഇതവിടെ വെക്കുക.
അനുവിന്റെ കവർ.
ഇതേ രണ്ടാമത്തെ മരുമളെ അതുകൊണ്ട് വരുമ്പോ എടുത്ത് വന്നാ മതി കേട്ടോ.
ഇനി രണ്ടു ദിവസം വരും.
നേരെ നീ
ശരി.
പെരീക്ക്.
നേരെ പോവാണ്. അപ്പോ അപ്പൊ താത്ത ഷംന, ഞങ്ങള് പോയി.
ആയിക്കോ, പോയിക്കോ.
വരുണ്ടോ?
അമ്മായിയെ, ഞങ്ങള് പോയി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മുന്നേ പോയട്ടാ.
മുന്നേ പള്ളമ്മ കൂടെ കുടിച്ചോളി.
ഞങ്ങള് പോയി.
അമ്മമ്മ മുന്നേന്റെപ്പാ
ആ
ജി നേരെ പോയിക്കോ.
കുടിച്ചെന്നോളി.
ആ കുട്ടിയാണ് ഞാൻ.
ഏയ്, ഇമ്മമ്മ രണ്ട് കാലിട്ടിരുന്ന ഞാനുണ്ട് ഇമ്മ.
ആ, അങ്ങനെ പോയാ മതിയല്ലോ.
ഏതാ ആ
എന്നാ പിന്നെ പോ.
അല്ലേ പോലെ പറഞ്ഞിട്ട് രുചി അങ്ങനെ പോകാൻ നിന്നിനിയേ.
അത് അത് ശരിയാണ്.
അത് ശരിയാണ്.
ശരിക്കും കയറിട്ടോ അമ്മമ്മ, ഒരു പുടിച്ച് കയറി.
ആ, കേറി.
ആ, ഇങ്ങോട്ട് നീങ്ങിയിരിക്കും.
ഉമ്മാക്കിപ്പൊ കേറി ചേലേക്കണ്.
വീഡിയോ ആയിട്ട് കാണാം, അതുവരെ ഓക്കെ ബൈ. മമ്മ ഒരു ടാറ്റ പറഞ്ഞേ എല്ലാവരോടും.
ടാറ്റാ.
ഞങ്ങള് പോയിട്ടോ,
ആ, അതാ അതാ.
നമ്മളിപ്പോ വരും.
ആ,
എടാ ചെങ്ങായി, ഞങ്ങള് പോയി.
പോയിട്ടോ കുഞ്ഞാ.
അമ്മായിന്റെ കാല് പിടിച്ച് മേ അതിൽ പോയി.
അപ്പൊ നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോയില് കാണാം.
ബൈ.